നമസ്കാരം. 12 സംസ്ഥാനങ്ങളിലായി 17 നഗരങ്ങളിൽ വാട്ടർ മെട്രോ ആരംഭിക്കാൻ സാധ്യതാ പഠനം നടത്താൻ ഉൾനാടൻ ജലപാത അതോറിറ്റി ഓഫ് ഇന്ത്യ ബോർഡിന്റെ യോഗത്തിൽ തീരുമാനമായി എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. WAI ബോർഡിന്റെ യോഗത്തിലാണ് ഇത് തീരുമാനമായത്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനാണ് സാധ്യതാ പഠനത്തിനുള്ള ചുമതല. ഇതിലൂടെ സുസ്ഥിരമായ നഗര ഗതാഗത സംവിധാനം പ്രദാനം ചെയ്യുക എന്നതാണ് ലക്ഷ്യം. അയോധ്യ, ദുബ്രി, ഗോവ, ഗുവാഹത്തി, കൊല്ലം, കൊൽക്കത്ത, പ്രയാഗ്രാജ്, പട്ന, ശ്രീനഗർ, വാരണാസി, മുംബൈ, വസായി, മംഗലാപുരം, ഗാന്ധിനഗർ, അഹമ്മദാബാദ്, ആലപ്പുഴ എന്നിവിടങ്ങളിലും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ഫെറി സർവീസ് പാതയിലുമാണ് സാധ്യതാ പഠനം. നഗര ജലഗതാഗത സംവിധാനത്തിലൂടെ സമീപ മുനിസിപ്പാലിറ്റികളെയും പഞ്ചായത്ത് പ്രദേശങ്ങളെയും ദ്വീപുകളെയും ജലപാതകളിലൂടെ ബന്ധിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ഇതിലൂടെ ടൂറിസത്തെയും പ്രാദേശിക സാമ്പത്തിക വളർച്ചയെയും പ്രോത്സാഹിപ്പിക്കാനാകുമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. മലിനീകരിക്കാതെ ഇലക്ട്രിക് ഫെറികളും ആധുനികവൽക്കരിച്ച ടെർമിനലുകളുമായിരിക്കും ഉപയോഗിക്കുക. ഹരിത് നൗക മാർഗനിർദ്ദേശ പ്രകാരം പാസഞ്ചർ ഫെറികൾക്കായി ഇലക്ട്രിക് കറ്റമരനുകൾ വാങ്ങുന്നത് ഉൾപ്പെടെ നിരവധി പരിസ്ഥിതി സൗഹൃദ പദ്ധതികളാണ് കേന്ദ്രം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭാഗമായി വാരണാസിയിലും അയോധ്യയിലും ഓരോ ഇലക്ട്രിക് കറ്റമരനുകൾ സർവീസ് ആരംഭിച്ചു കഴിഞ്ഞു. മധുരയിലും ഗുവാഹത്തിയിലും 6 എണ്ണം കൂടി ഉടനെത്തും. അതേസമയം ആലുവയിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് വാട്ടർ മെട്രോ പരിഗണനയിൽ എന്നൊരു വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. റോഡ് വഴിയുള്ള യാത്രയേക്കാൾ എളുപ്പത്തിലെത്താമെന്നതാണ് വാട്ടർ മെട്രോയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. 12 കിലോമീറ്ററോളം ദൈർഘ്യം കുറവുണ്ടാകുമെന്നതാണ് വിലയിരുത്തൽ. വാട്ടർ മെട്രോ സ്റ്റേഷനുകളിൽ നിന്നും ഫീഡർ ബസ്സുകൾ കൂടി സജ്ജമാക്കിയാൽ അരമണിക്കൂർ കൊണ്ട് യാത്രക്കാരന് വിമാനത്താവളത്തിൽ എത്താനാകും. എന്നാൽ പദ്ധതിക്കായി വിമാനത്താവള ഭാഗത്ത് 3 കിലോമീറ്ററോളം കനാൽ വികസനം നടത്തേണ്ടതുണ്ടെന്ന് കൊച്ചി വാട്ടർ മെട്രോ ലിമിറ്റഡ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ടായിരുന്നു. വിജയകരമായ കൊച്ചി വാട്ടർ മെട്രോ മാതൃക രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലും ആരംഭിക്കാനുള്ള സാധ്യത പരിശോധിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന തരത്തിൽ വാർത്തകൾ ഇതിനോടകം വന്നിട്ടുണ്ട്. കൂടാതെ സാധ്യതാ പഠന പട്ടികയിൽ ഇടക്കൊച്ചിയെയും കൊല്ലത്തെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ച ദിവസം മുതൽ വാർത്തകളിലെ താരമാണ് വാട്ടർ മെട്രോ. സെലിബ്രിറ്റികൾ മുതൽ കട്ട ലോക്കൽ വ്ലോഗർമാർ വരെ പാടി പുകഴ്ത്തുന്ന വാട്ടർ മെട്രോ എന്താണ് ശരിക്കുള്ള സംഭവമെന്നറിയാൻ നേരെ കൊച്ചിയിലേക്ക് വിട്ട സംഭവങ്ങളൊക്കെ ഇതിനോടകം ചർച്ചയായതുമാണ്. ഇപ്പോഴിതാ കേന്ദ്ര പദ്ധതിയിൽ കണ്ണും നട്ടിരിക്കുകയാണ് ലോകം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.